അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയരെ, പ്രിയമുള്ളവരെ, ബഹുമാനികളെ, ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു മനോഹരമായൊരു വീഡിയോയുമായിട്ടാണ്. അഥവാ നമ്മുടെ ഈ ഇന്ത്യ രാജ്യത്ത് അമുസ്ലിമീങ്ങളിൽപ്പെട്ട ചില നേതാക്കന്മാർ കത്തിജ്വലിച്ച് ഉജ്ജ്വലമായ പ്രഭാഷണം നടത്തുന്നതിനിടയിൽ പെട്ടെന്നതാ തൊട്ടടുത്ത പള്ളിയിൽ നിന്ന് ബാങ്ക് വിളി കേട്ടപ്പോൾ കത്തിക്കയറിയുള്ള പ്രഭാഷണം പെട്ടെന്ന് നിർത്തിയിട്ട് ആ ബാങ്കിനോടുള്ള ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ട് അത് കഴിയുന്നത് വരെ പ്രഭാഷണം നിർത്തിവെച്ച് സഹകരിച്ച വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് അമുസ്ലിം നേതാക്കളിൽ നിന്ന് ഇന്ന് ജീവിച്ചിരിക്കുന്ന വിവിധ മത രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട നേതാക്കന്മാരുടെ വീഡിയോകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി മുതൽ നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വരെയുള്ള അനേകം വിവിധ പാർട്ടികളുടെ അമുസ്ലിം നേതാക്കന്മാർ അവരുടെ പ്രഭാഷണത്തിനിടയിൽ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചപ്പോൾ ആദരപൂർവ്വം ആ ഒരു ബാങ്കിനെ അവർ ആദരിച്ച് സൈലന്റായ ഒരു സന്ദർഭത്തെ സംബന്ധിച്ചുള്ള വളരെ മനോഹരമായൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ബാങ്ക് വിളി കേൾക്കുമ്പോൾ കളിചിരിയും തമാശയുമായിട്ട് നടക്കുന്ന ചില മുസ്ലിം നാമധാരികൾക്ക് ഇതിലൊരു പാഠവുമുണ്ട്. വിവിധ മതങ്ങളുടെ പറുദീസയായ ഭാരതത്തിൽ പരസ്പരമുള്ള സഹകരണത്തോടെയും സഹായത്തോടെയും സ്നേഹബന്ധത്തിലൂടെയും പരസ്പരമുള്ള ധാരണയോടുകൂടെയാണ് എല്ലാ മതവിശ്വാസികളും ഇവിടെ ജീവിച്ചു പോരുന്നത്. അത് അമ്പലത്തിൽ നിന്നും പള്ളിയിൽ നിന്നും അതേ പ്രകാരം തന്നെ ചർച്ചിൽ നിന്നൊക്കെ അവരുടേതായ ആരാധനയുടെ ഭാഗമായ വന്ദിക്കപ്പെടുന്ന ചില വാചകങ്ങളും വാക്കുകളൊക്കെ പുറത്തുവിടുന്നത് നമുക്ക് കേൾക്കാം. ചില നാമങ്ങളൊക്കെ പുറത്ത് എല്ലാ മതവിശ്വാസികൾക്കുമുണ്ട്. അതിനെല്ലാവരും പരസ്പര ധാരണയോടെ സഹകരണത്തോടു കൂടെയാണ് എല്ലാവരും അതിനെ സ്വീകരിക്കുന്നത്. കൂടുതൽ വിശദീകരിക്കുന്നതിന് മുമ്പ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു പൊതുസമൂഹത്തോട് ഉജ്ജ്വലമായ ഒരു പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തൊട്ടടുത്ത് ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളി കേട്ടപ്പോൾ നരേന്ദ്രമോദിജി പ്രഭാഷണം നിർത്തി സൈലന്റായ മനോഹരമായ ഒരു കാഴ്ചയാണ് ആദ്യമായി നമുക്ക് കാണാനുള്ളത്.
आज आपके पास आया हूं। हिंदुस्तान का अगर भला करना है, मैं साफ इस बात को समझता हूं।
അതിനിടയിൽ ആളുകൾ ശബ്ദമുണ്ടാക്കുമ്പോൾ അവരോടൊക്കെ അവിടെ അടങ്ങിയിരിക്കാൻ പറഞ്ഞുകൊണ്ട് വളരെ മനോഹരമായി ഇടപെടുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ കഴിയും. ഇതാണ് മക്കളെ മതേതര ഇന്ത്യ.
أشهد أن محمدا رسول الله. أشهد أن محمدا.
ഇനി നമുക്ക് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറ് പ്രസംഗിച്ചു കൊണ്ടിരിക്കെ തൊട്ടടുത്ത പള്ളിയിൽ നിന്ന് ബാങ്ക് വിളി കേൾക്കുന്നു. അദ്ദേഹം ചെയ്തത് എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
ബാങ്ക് വിളിച്ചു, പ്രസംഗം നിർത്തി, ആദരവ് പ്രകടിപ്പിച്ചു. അത് അതേ ലെവലിൽ തന്നെ പ്രസംഗിക്കാതെ ആ ലെവലിൽ നിൽക്കുക, ചെവിച്ച് അതിനുള്ള ഒരു ആദരവ് കാണിച്ചാൽ.
ഇനി നമുക്ക് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത് ഷാ പ്രസംഗിച്ചു കൊണ്ടിരിക്കെ തൊട്ടടുത്ത പള്ളിയിൽ നിന്ന് ബാങ്ക് വിളി കേൾക്കുന്നു. ആ ബാങ്ക് വിളി കേട്ട ഉടനെ ആ മനോഹരമായ ആ ശബ്ദം അത് കേൾക്കുമ്പോൾ അദ്ദേഹവും പ്രഭാഷണം നിർത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
जम्मू दोनों क्षेत्र में 30,000 से ज्यादा लोग पंचायत, तहसील पंचायत और मस्जिद में कुछ चल रहा है क्या? हो गया।
മസ്ജിദിൽ പള്ളിയിൽ ഇത് നടക്കണ്ടോ, പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുന്നുണ്ടോ എന്നുള്ളതാണ്, പള്ളിയിൽ നിന്ന് മുസ്ലിം കേൾക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
मुझे अभी चिट्ठी मिली मस्जिद में
അപ്പൊ അവിടുത്തെ ആളുകളൊക്കെ കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കും.
समय हुआ है प्रार्थना का, अब समाप्त हो गया, मैं चालू करूं क्या फिर से? जरा।
ഭാഷണത്തിനിടയിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇത് പള്ളിയിൽ നിന്ന് ഒരു വിളി, അവരുടെ പ്രാർത്ഥനയ്ക്കുള്ളൊരു വിളിയാണ്, ആ നേരത്ത് ഒന്നും മിണ്ടാതിരിക്കുക എന്നുള്ളതൊക്കെ അദ്ദേഹം പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ വിവിധ ആളുകൾ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ പ്രഭാഷണത്തിനിടയിലും ഒരു വാങ്കിവിളി കേൾക്കുന്നത് നമുക്ക് കേൾക്കാം.
ഒരു സീരിയൽ നടിയാണെന്ന് തോന്നുന്നു ലക്ഷ്മി എന്ന് പറയപ്പെടുന്ന ഈ സഹോദരി. അവരുടെ വീടിൻ്റെ തൊട്ടടുത്ത് നിന്ന്, അവരുടെ വീടിൻ്റെ തൊട്ടടുത്ത് പള്ളിയാണ്. പള്ളിയിൽ നിന്ന് ബാങ്ക് വിളി കേൾക്കുമ്പോൾ തൻ്റെ ലൈവ് ഫേസ്ബുക്കിലേറ്റ ലൈവ് വിടുമ്പോൾ ആ ബാങ്കിനെ ആദരിച്ചുകൊണ്ട് ആ ലൈവ്, ആ പ്രസംഗം അല്ലെങ്കിൽ ആ ഒരു സംസാരം അവിടെ കട്ട് ചെയ്യുന്ന മനോഹരമായ ആ സഹോദരിയുടെ ഒരു വീഡിയോ നമുക്ക് കാണാം.
നിങ്ങൾ തരണ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ടെലിവിഷൻ ചരിത്രത്തിൽ ഇത്രയും ഫാൻസ് പവർ ഉള്ള ഒരു ഷോ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഡൗട്ട്ഫുൾ ആണ്. ഡൗട്ട്ഫുൾ അല്ല, ഇത് ട്രൂത്ത് ആണത്. കാരണം സ്റ്റാർ മാജിക്കിന്റെ പേരിൽ ബാങ്ക് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ.
അപ്പം ബാങ്ക് കൊടുക്കും ഈ ലൈവിന്റെ ഇടയിൽ. ബാങ്ക് കൊടുത്തിട്ട് സംസാരിക്കട്ടോ എന്നാണ്.
ബാങ്ക് കൊടുക്കുകയാണേ. ഓക്കെ, ശരി.
ഓക്കെ,
ഞാൻ മിക്കപ്പോഴും ലൈവിൽ വരുമ്പോ ബാങ്ക് ഉണ്ടാവാറുണ്ട്. കാരണം എന്റെ പേജിലുള്ള എന്റെ ഫോളോവേഴ്സിനൊക്കെ അറിയായിരിക്കും. വെറൈറ്റി മീഡിയയുടെ പേജിൽ വന്നുകൊണ്ടാണ് ഞാനത് ഒന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യണേ. എന്റെ വീടിന്റെ തൊട്ടിപ്പുറത്ത് നമ്മൾ കാലെടുത്ത് വെക്കുന്നത് പള്ളിയിലേക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് വരുമ്പോൾ ഓഫ്കോഴ്സ് ബാങ്കിന്റെ ടൈമാണ്. അതുകൊണ്ടാണ് നമുക്കെല്ലാം ഒരുപോലെ തന്നെയാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ബാങ്കായപ്പം എന്താ പറയാ.
അതേപ്രകാരം തന്നെ കോൺഗ്രസ് നേതാവിൻ്റെ, BJP നേതാവിൻ്റെ തുടങ്ങി മുസ്ലിം ലീഗിൻ്റെ പിന്നെ ഞാൻ പറയാത്തത് അവർ മുസ്ലിമീങ്ങളായതുകൊണ്ട് അവർ ഏതായാലും അവർ ബാങ്കിന് വിളിയാള ശബ്ദം കേൾക്കുമ്പം പ്രസംഗം നിർത്തും. അതിൽ അത്ഭുതമല്ല, മുസ്ലിമീങ്ങൾ പൊതുവെ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മറ്റുള്ള സമുദായത്തിലെ നമ്മുടെ മുസ്ലിം സഹോദരങ്ങളായ നേതാക്കന്മാരുടെ പ്രഭാഷണത്തിൻ്റെ സംഗതിയാണ് നമ്മളിവിടെ ചേർത്തിട്ടുള്ളത്. സുരേന്ദ്രൻ്റെ പ്രഭാഷണത്തിൻ്റെ ഇടയിലും ബാങ്ക് വിളി കേൾക്കുമ്പോൾ
ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയായിരുന്ന മനോജ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല.
സുരേന്ദ്രൻ ബാങ്ക് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അല്ല പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാങ്ക് വിളി കേട്ട് പ്രസംഗിക്കും. എല്ലാവരും
അപ്രകാരം തന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് നമ്മുടെ രാഹുൽ ഗാന്ധി, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രഭാഷണത്തിനിടയിൽ തമിഴ്നാട്ടിലെ വെച്ചിട്ടാണ് ഈ പരിപാടി എന്ന് തോന്നുന്നു. ആ പ്രഭാഷണ വേളയിൽ ഒരു ബാങ്ക് വിളി കേൾക്കുകയാണ്. അനേകം ആളുകളുണ്ട്, പതിനായിരക്കണക്കിന് ആളുകളുടെ ഇടയിൽ നല്ലൊരു പ്രഭാഷണത്തിനിടയിൽ അത് ആ ബാങ്ക് കൊടുക്കുന്നു.
Languages, three different ideas, three different cultures.
അങ്ങനെ ആ നേരത്ത് രാഹുൽ ഗാന്ധി വളരെ ആദരപൂർവ്വം മറ്റുള്ള പ്രഭാഷണത്തിൻ്റെ ട്രാൻസ്ലേഷൻ ചെയ്യുന്ന ആളോട് ഒന്ന് അടങ്ങി നിൽക്കാനും മിണ്ടാതിരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ആ പ്രഭാഷണം നിർത്തുന്ന മനോഹരമായൊരു കാഴ്ച. ഞാൻ പേരാമ്പ്രക്കടുത്തൊരു സ്ഥലത്ത് ജോലി ചെയ്യുമ്പം, ചേനായിക്കടുത്ത് പേരവട്ടൂർ ഭാഗത്ത് ജോലി ചെയ്യുമ്പം, അവിടെ പള്ളിയുടെ തൊട്ടപ്പുറത്ത് നേരെ അടുത്ത് റോഡിൻ്റെ കേപ്പേ ഉള്ളൂ, അതിൻ്റെ തൊട്ട അപ്പുറത്തൊരു ചെറിയൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ തമ്പോല പ്രശ്നമെന്നോ സ്വർണ്ണ പ്രശ്നം, തമ്പോല പ്രശ്നം എന്ന് പറഞ്ഞിട്ടൊരു സംഗതി ഉണ്ട് അവരുടെ ഇടയിൽ. അതിങ്ങനെ നടക്കുമ്പോൾ കുറേ ആളുകളുണ്ട്. അവിടെ ഒരു സ്വാമിജി ഉണ്ട്. അദ്ദേഹം അവരുടെ ഒരു ഗ്രന്ഥം എന്തോ നോക്കി വായിക്കുന്നുണ്ട്. ആ വായനക്കിടയിൽ കുറേ കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ പറയും, ഓരോ സംഗതികളൊക്കെ പറയും. ഇന്ന സ്ഥലത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെയാണെന്നുള്ളതൊക്കെ പറയും. അപ്പോൾ അങ്ങനെയുള്ള ഇടയിൽ നല്ല അദ്ദേഹത്തിൻ്റെ ആ ഒരു ആത്മീയമായ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് പള്ളിയിൽ നിന്ന് ബാങ്ക് വിളി കേൾക്കുന്നു. ഉടനെ അദ്ദേഹം ചെയ്തത് എന്താണെന്നറിയോ? പ്രഭാഷണത്തിൻ്റെ ഇടയിൽ അദ്ദേഹം തല താത്തി ഇങ്ങനെ ആദരവോടെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അതിനിടയിൽ അനുയായികൾ അദ്ദേഹത്തോട് എന്താണ് പ്രസംഗം നിർത്തുന്നത്, അതും ദൈവത്തിൻ്റെ ഇതും ദൈവത്തിൻ്റെ വിളിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴും അദ്ദേഹം തല താഴ്ത്തി ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ കരുതി ഇദ്ദേഹം എന്തായിരിക്കും ഇതിന് മറുപടി പറയാ, കാരണം അതും പള്ളിയിൽ നിന്ന് കേൾക്കുന്നു ദൈവത്തിൻ്റെ ഒരു വിളിയാളും, ഇതും ഈ അമ്പലത്തിൽ വെച്ച് നടക്കും ദൈവത്തിൻ്റെ വിളിയാളും. അപ്പൊ എന്തുകൊണ്ട് ഇത് നിർത്തുന്നു എന്നുള്ള ചോദ്യമാണ് ആളുകൾ ചോദിക്കുന്നത്. അങ്ങനെ ബാങ്ക് വിളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം തല ഉയർത്തിയതിനു ശേഷം അദ്ദേഹം പറഞ്ഞു, ബാങ്ക് വിളി എന്നുള്ളത് പള്ളികളിൽ വെച്ച് പ്രത്യേകമായ ചില സമയങ്ങളിൽ മാത്രം വരുന്നൊരു വിളിയാണ്. അതൊരു 1-1.5 മിനിറ്റ് 2 മിനിറ്റിലേറെ ഒന്നും ഉണ്ടാവില്ല. അതിൻ്റെ സമയം കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, പിന്നീട് അവർ വിളിക്കൂല. ഇപ്പൊ തന്നെ ബാങ്ക് വിളി കേട്ടു, ഇനി നിങ്ങൾ പോയി ഒന്നുകൂടി ബാങ്ക് കൊടുക്കാൻ പറഞ്ഞു നോക്കൂ, അവർ ബാങ്ക് കൊടുക്കൂല. അത് പ്രത്യേക സമയത്ത് വരുന്ന ദൈവത്തിൻ്റെ വിളിയാളമാണ്. ആ ഒരു ദൈവത്തിൻ്റെ വിളി ആ നേരത്ത് നമ്മളതിനെ ആദരിക്കുക, അത്രേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. അതിനെ ആദരിക്കണം, അങ്ങനത്തെ ഒരു മനോഭാവം നമുക്കുണ്ടാവണം എന്നാണ് ആ സ്വാമിജി വളരെ വളരെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ അത് കേട്ടപ്പോൾ. ഞാനത് പള്ളിയുടെ തൊട്ടടുത്ത് നിന്ന് കേൾക്കുന്നുണ്ട്, അയാൾ എന്തായിരിക്കും മറുപടി പറയണമെന്ന് അറിയാൻ വേണ്ടി. വളരെ സന്തോഷമായ നല്ലൊരു മറുപടിയായിരുന്നു അത്. ഇവിടെ എൻ്റെ മുസ്ലിം സഹോദരങ്ങളോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ മുസ്ലിം നേതാക്കന്മാർ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, മത നേതാക്കന്മാരൊക്കെ അവര് മറ്റു മതങ്ങളോട് ചെയ്യുന്ന ആ ഒരു സഹിഷ്ണുത ഉണ്ടല്ലോ, അത് നമ്മളൊക്കെ ഒരു പാഠമാണ്. എല്ലാവരും അങ്ങനെ ചെയ്യാറുണ്ട്, നമ്മുടെ ആളുകളും അങ്ങനെ തന്നെ ചെയ്യും. എല്ലാവരും മതേതര ഇന്ത്യയിൽ, കേരളത്തിലൊക്കെ പ്രത്യേകിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സഹകരണത്തോടു കൂടെയാണ് ജീവിക്കുന്നത്. ഇത് നമ്മളൊക്കെ ശ്രദ്ധിക്കണം. ഇവിടെ നാം പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത്, മുസ്ലിമീങ്ങളായ നമ്മൾ ബാങ്ക് കൊടുക്കുന്ന നേരത്ത് സംസാരിക്കരുത്. അങ്ങനെ സംസാരിച്ചാൽ നമുക്ക് വരാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു അപകടം ഈമാൻ കിട്ടാതെ മരണപ്പെടും എന്നുള്ളതാണ്. ഈമാൻ കിട്ടി മരിക്കലാണല്ലോ. മൻ കാന ആഖിറ കലാമി ഇൻദൽ മൗത്തി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന എന്ന, ഈമാനോടുകൂടി മരിച്ച സ്വർഗം കിട്ടും എന്നുള്ളതാണല്ലോ. അപ്പൊ ഈമാൻ കിട്ടാതെ മരണപ്പെടും എന്ന എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലാൻ കഴിഞ്ഞാൽ, അത് ചൊല്ലാതെ മരിച്ചാലും മുഅ്മിൻ മരിച്ചാൽ സ്വർഗത്തിൽ തന്നെയാണ്. ബോധമില്ലാതെ കിടക്കുന്ന ആളുകൾക്കൊക്കെ ചൊല്ലാൻ കഴിഞ്ഞോണം എന്നില്ല. എന്നാലും അങ്ങനെ ഒരാൾക്ക് ചൊല്ലാൻ കഴിഞ്ഞാൽ അവനിക്ക് സ്വർഗത്തിൽ ഉന്നതമായ പദവിയുണ്ട് എന്നാണ് ഹദീസുള്ളത്. ദഖലൽ ജന്ന എന്ന ഹദീസുള്ളത്. മൻ കാന ആഖിറ കലാമിഹി ഇൻദൽ മൗത്തി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാ ദഖലൽ ജന്ന. ഒരു മനുഷ്യന്റെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്കാണ് ഈ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടന്നു എന്ന് ഉറപ്പാണ്. യദ്ഖുലു എന്ന കടക്കും എന്ന, ദഖല എന്ന മാലിയായ ഒരു ഫീല, കടന്നു എന്ന അത്രത്തോളം ഉറപ്പ് പറയുന്ന ഒരു വാചകമാണ്. എന്നാൽ ഈ ഒരു വാചകം ചൊല്ലാൻ കഴിയാതെ മരണപ്പെടുന്ന ആളുകൾ ആരാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. എന്താണ് ഹദീസ് അറിയോ? മൻ തകല്ലമ ഇൻദൽ അദാനി യതലജ്ലജു ലിസാനു ഇൻദൽ മൗത്ത്. ഒരു മനുഷ്യൻ ബാങ്ക് കൊടുക്കുന്ന നേരത്ത് സംസാരിച്ചാൽ മരണവെപ്രാള നേരത്ത് അവനിക്ക് ഈമാൻ കിട്ടാതെ യതലജ്ലജു ലിസാനുഹു ഇൻദൽ മൗത്ത്, മരണത്തിന്റെ നേരത്ത് അവന്റെ നാവ് പെടക്കും എന്നുള്ളത്, അഥവാ അവന് കെലിമ ചൊല്ലാൻ കഴിയാതെ മരണപ്പെടും എന്നാണ്. അതുകൊണ്ട് വളരെയധികം സൂഉൽ ഖാത്തിമയെ ഭയപ്പെടുന്ന, അഥവാ അവസാനം ദുർമരണത്തെ ഭയപ്പെടേണ്ട ഒരു സംഗതിയാണ് ബാങ്ക് വിളിക്കുന്ന നേരത്ത് സംസാരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബാങ്കിന്റെ സമയത്ത് നമ്മൾ സംസാരിക്കുകയോ ചിരിക്കലും തമാശകളിലൊക്കെ ആയിട്ട് ഏർപ്പെടാതെ വളരെ അതിനെ ബഹുമാനിക്കണം. നിങ്ങൾക്കൊക്കെ വേണ്ടിയാണ് ഞാൻ ഈ നമ്മുടെ ഹൈന്ദവ സഹോദരന്മാര്, മറ്റു സമുദായത്തിൽപ്പെട്ട ആളുകളൊക്കെ ബാങ്കിനെ എത്രത്തോളമാണ് അവർ ആദരിച്ചത് എന്നുള്ളത്. നരേന്ദ്രമോദിജി പ്രസംഗിക്കുന്നത് പിന്നെ പതിനായിരക്കണക്കിന് ആളുകൾ ഈ സദസ്സിലുണ്ട്. അത് വലിയൊരു ഇതിൽ വെച്ച് അദ്ദേഹം ഉഷാറായി സംസാരിക്കുന്നതിനിടയിൽ ആ ബാങ്കിന് വേണ്ടി എത്ര മിനിറ്റാണ് അദ്ദേഹം സൈലന്റ് ആകുന്നത്. ഇങ്ങനെ എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ട്. അതൊരു മതേതര മൂല്യത്തോടെ ജീവിക്കുന്ന നാട്ടിലുള്ള ഒരു പരസ്പര സ്നേഹത്തിന്റെ സഹകരണത്തിന്റെ ഒരു അർത്ഥവത്തായ ഒരു സംഗതിയാണത്. അത് നമ്മൾ ജീവിതത്തിൽ പകർത്തണം. പ്രത്യേകിച്ച് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, മറ്റുള്ള സമുദായത്തിൽ നിന്ന് നമ്മൾ കേൾക്കുന്നതൊക്കെയാണല്ലോ. എല്ലാ സമുദായത്തിന്റെയും അവരുടേതായ ആരാധനകളും അതിന്റെതായിരിക്കുന്ന വിളിയാളങ്ങളൊക്കെ ഉണ്ടാകും. മുസ്ലിമീങ്ങളായ ആളുകളോട് മാത്രം, അവർക്ക് വേണ്ടി മാത്രം വിളിക്കപ്പെടുന്ന ബാങ്ക് എന്നുള്ളത് പലരും ഇതിന്റെ അർത്ഥങ്ങളൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. അത് മുസ്ലിമീങ്ങൾക്ക് മാത്രം മനസ്സിലാകുന്ന ഭാഷയിൽ അവരോട് പറയുന്നതാ. അതിന്റെ മലയാള ഭാഷ ആരും പറയാറില്ല. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന അറബി തന്നെയാണ് പറയാറുള്ളത്. നമുക്കറിയാം, ഇവിടെ ഖുത്ബ പോലും മലയാള പരിഭാഷപ്പെടുത്തുന്ന ആളുകളുണ്ട്. ഖുത്ബ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തുന്ന ആളുകളുണ്ടല്ലോ, മുജാഹിദ് പോലത്തെ ആളുകളൊക്കെ. എന്നാൽ അവർ ബാങ്ക് പരിഭാഷപ്പെടുത്താറില്ല.
അങ്ങനെ ഈ ബാങ്ക് എന്നുള്ളത് അതിന്റെ ആളുകൾക്ക്, ആ വിശ്വാസികൾക്ക് മാത്രം, അവരോട് മാത്രമുള്ള ഒരു ക്ഷണമാണ്, നിസ്കാരത്തിലേക്കുള്ള ഒരു ക്ഷണമാണ് ബാങ്ക് എന്നുള്ളത്. അത് അവർക്ക് തിരിയുന്ന കോലത്തിലാണ് അവർ പറയുന്നത്, മറ്റുള്ളവരെ ശല്യപ്പെടുത്തുന്നതോ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലോ ഒന്നുമല്ല. അപ്പൊ ബാങ്കിന്റെ അർത്ഥം പരിഭാഷപ്പെടുത്തിക്കൊണ്ട് സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവരും ഇത് മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത് മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യ രാജ്യത്തെ എല്ലാവർക്കും വലിയ സന്തോഷം നൽകുന്ന ഒരു നല്ല കാഴ്ചകളാണ് നമ്മൾ ഇവിടെ കണ്ടത്. അതുകൊണ്ട് എല്ലാ മതത്തോടുള്ള ആ ബഹുമാനവും ആദരവും നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മളെല്ലാവരും മുന്നോട്ട് പോകണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
دفاعية. هل يا ترى بقى الفتح هيباغت زي ما كان بيعمل في شوط
الله أكبر. الله.